ഐഷുക്കുട്ടി. മലയാളത്തിൻ്റെ സ്വാഭാവിക എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറാണ് ഈ കഥ രചിച്ചിരിക്കുന്നത്. കഥ വായിക്കുന്നത് കൊല്ലം ശ്രീനാരായണ കോളേജിലെ മലയാള വിഭാഗം ഗസ്റ്റ് അധ്യാപികയായ ആര്യ രാജ്. ഐഷുക്കുട്ടി നോവ് കെട്ടി നിൽക്കുകയായിരുന്നു. ഡോക്ടറെ കൊണ്ടുവരാതെ അവൾ പ്രസവിക്കയില്ലെന്ന് ശാഠ്യം പിടിച്ചു. വേദന ഭാവിച്ചുകൊണ്ട് ഉച്ചത്തിലവൾ നിലവിളിക്കാൻ തുടങ്ങി. എൻ്റെ മുത്തുനബിയേ, ദാക്കുത്തരെ കൊണ്ടുവാ. മോളെ, വയറ്റാട്ടി ഐഷുക്കുട്ടിയുടെ വൈക്കോൽ തുറുപോലെ വീർത്ത് ചാടിയ വയറ് തടവി ആശ്വസിപ്പിച്ചു. ഒന്ന് തിരിഞ്ഞു കിടന്ന് മുക്ക്, ഇപ്പോഴിങ്ങ് പോരും. ഇല്ല, ഐഷുക്കുട്ടി തുറുപ്പിച്ച കണ്ണുകളോടെ വിമ്മിട്ടപ്പെട്ട് പ്രഖ്യാപിച്ചു, ഞാൻ മരിക്കട്ടെ. അത് വളരെ ഉറക്കെയാണ്. കിഴക്കുവശത്ത് വരാന്തയിൽ കൂടിയിരുന്ന സ്ത്രീകളും പടിഞ്ഞാറുവശത്ത് മുറ്റത്തും മറ്റുമായി കൂടി നിന്നിരുന്ന പുരുഷന്മാരും കേൾക്കെ ഡോക്ടറെ കൊണ്ടുവന്നില്ലെങ്കിൽ തീർച്ചയായും ഐഷുക്കുട്ടി മരിക്കുന്നതാണെന്ന ഭയങ്കര വൃത്താന്തം അങ്ങനെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അവൾ മരിക്കുകയാണെങ്കിൽ അതിനുള്ള പ്രധാന കാരണക്കാർ അവളുടെ ഭർത്താവും അമ്മായിത്തള്ളയുമായിരിക്കും. എങ്ങനെയെങ്കിലും അവർ പോയി ഡോക്ടറെ കൊണ്ടുവരും. കുറഞ്ഞത് അറുപതല്ലെങ്കിൽ നൂറ് രൂപയെങ്കിലും ചെലവാക്കും. ഡോക്ടർ വന്നില്ലെങ്കിലും ഐഷുക്കുട്ടി പ്രസവിക്കും. പക്ഷേ ഡോക്ടർ വരുന്നത് ഒരന്തസ്സല്ലേ? അയൽപക്കങ്ങളിലെ പണക്കാരുടെ വീടുകളിൽ കാറിൽ ഡോക്ടറെ കൊണ്ടുവരുന്നില്ലേ? ഐഷുക്കുട്ടിയുടെ ഭർത്താവിന് പണമില്ലെങ്കിലും അറുപതോ നൂറോ രൂപ അയാൾ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കട്ടെ. ആരോടെങ്കിലും കടം വാങ്ങിക്കാമല്ലോ. ഇല്ലെങ്കിൽ എന്തെങ്കിലും വിറ്റ് അറുപത് രൂപ ഉണ്ടാക്കട്ടെ. ആയിടെ ഭർത്താവിൻ്റെ അനുജൻ്റെ ഭാര്യ ആസിയാമ്മ പ്രസവിച്ചപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്നതെങ്ങനെയാണ്? അതുപോലെ എന്തെങ്കിലും വിറ്റ് പണമുണ്ടാക്കട്ടെ. ആസ്യാമ്മയ്ക്ക് വേണ്ടി അവളുടെ ഭർത്താവ് എന്തെല്ലാം ചെയ്യുന്നു. ആസ്യാമ്മയാണെങ്കിൽ വർഗപരമായി ശകലം താണതുമാണ്. ആസ്യാമ്മയുടെ ബാപ്പയുടെ ബാപ്പയുടെ ഉമ്മൂമ്മായുടെ ഭർത്താവ് മാർക്കം കൂടിയതായിരുന്നു. അങ്ങനത്തെ താഴ്ചയൊന്നും ഐഷുക്കുട്ടിക്കില്ല. പെണ്ണുങ്ങൾ കൂടുമ്പോൾ നല്ല അന്തസ്സോടെ ഐഷുക്കുട്ടിക്കും പറഞ്ഞൂടെ, ഓ ഞാൻ പെറ്റപ്പയും ദാക്കുത്തരെ കൊണ്ടുവന്ന് എണ്ണിക്കൊണ്ട് രൂപ നൂറാ കൊടുത്തത്. വീടിൻ്റെ ബാതുക്ക വന്ന് മോട്ടറ്, അതിനും കൊടുത്തു പത്തു രൂപ. അന്നാലും എൻ്റെ പെണ്ണേ, ദാക്കുത്തരയിലുണ്ടല്ലോ ഒരു കൊയല്, അത് വെച്ച് നോക്കിയാലേ എൻ്റെ ഉമ്മാണ് മുപ്പത് ജ്യൂസുള്ള മൂസാവിനാണ് വയറ്റിക്കിടന്ന് പുള്ള ചിരിക്കണ കാണാം. ഇങ്ങനെ ആസ്യാമ്മ എപ്പോഴും പറയും. നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ അത് വാഴ്ത്തി പറയാറുമുണ്ട്. അത് കേൾക്കുമ്പോൾ ഐഷുക്കുട്ടിക്ക് ഹാലിളകും. അതുപോലെ ഡോക്ടറെ കൊണ്ടുവരണമെന്ന ആശ ആദ്യത്തെ പ്രസവത്തിനുണ്ടായതാണ്. പക്ഷേ പ്രസവ സമയത്ത് അവൾ അത് മറന്നുപോയി. എന്നാൽ ഇത്തവണ അങ്ങനെ അബദ്ധം പറ്റുകയില്ല. എങ്കിലും വയറ്റാട്ടി അതിനെതിരാണ്.
ഡോക്ടറെ വരുത്തേണ്ട ആവശ്യമില്ലെന്ന് അവർ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ലക്ഷണം കാണുമ്പോൾ അറിഞ്ഞുകൂടെ? നൂറ് നൂറ് സ്ത്രീകളുടെ പിള്ള വാങ്ങിയവരല്ലേ? എന്നാലും ഐഷുക്കുട്ടിക്ക് ദേഷ്യവും സങ്കടവുമാണ്. ആസിയാമ്മയേക്കാൾ താണവളാണോ ഐഷുക്കുട്ടി? അത് പറ. ബദരീങ്ങളേ, അവൾ പല്ല് കടിച്ചുകൊണ്ട് അലറി. വാ. ഐഷുക്കുട്ടിയുടെ അമ്മായിത്തള്ള ആ ഇരുട്ടുമുറിയിൽ കടന്നു ചെന്ന് സാധ്യതയോടെ അപേക്ഷിച്ചു. ഐഷുക്കുട്ടി മോളെ, നീ ഇങ്ങനെ പറയല്ലേ. അമന്റെ കൈ കാശില്ല. എൻ്റെ പൊന്നല്ലേ, നീ അങ്ങ് പെറ്. എൻ്റെ പൊന്നു മാമീ, ഐഷുക്കുട്ടി കരഞ്ഞു. പടച്ചോനെ വിചാരിച്ച് ദാക്കുത്തരെ കൊണ്ടുവാ. എൻ്റെ റബ്ബേ, എന്തു വൈ! അമ്മായിത്തള്ള കേണു. Who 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 എന്ന് പുകച്ചൽ ഭാവിച്ചുകൊണ്ട് ഐഷുക്കുട്ടി ഭിത്തിയിൽ ചാരിയിരുന്നു. വയറ്റാട്ടി നിലവിളക്കിലെ തിരി നീട്ടിക്കൊണ്ടു പറഞ്ഞു, മോളെ കിടക്ക്, എന്നിട്ട് നീ പെറ്. ഐഷുക്കുട്ടി കഠിനമായ ദേഷ്യത്തോടെ വയറ്റാട്ടിയെ തുറിച്ചു നോക്കി. എന്നിട്ട് സങ്കടകരമായി നിലവിളിച്ചു. അമ്മായിത്തള്ള വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. ഐഷുക്കുട്ടി തീർത്തു പറഞ്ഞു, മാമിക്കറിയാൻ മേലെ ഇതിൻ്റെ നൊമ്പരം. റബ്ബേ, ദാക്കുത്തരെ കൊണ്ടുവാ. അമ്മായിത്തള്ള അത്ഭുതപ്പെട്ടു. അവർ ഒമ്പത് പ്രസവിച്ചതാണ് ഡോക്ടറെ കൊണ്ടുവരാതെ. എങ്കിലും ഐഷുക്കുട്ടി. അവർ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. പുതിയ പെണ്ണുങ്ങളുടെ ശാഠ്യത്തെപ്പറ്റി അവർക്ക് വളരെ അറിയാം. സ്വന്തമായ അനുഭവങ്ങൾ വളരെയില്ലേ? നിസാര സംഗതികൾക്ക് വേണ്ടി ആണുങ്ങളെ വിഷമിപ്പിക്കുകയും അവർ അവരെ കൊല്ലാക്കൊലയ്ക്ക് കൊടുപ്പിക്കുകയും ചെയ്യുന്നത് സ്ത്രീജനങ്ങളുടെ മധുരമായ ഒരു സ്വഭാവവിശേഷമാണല്ലോ. എന്നാലും എനിക്ക് വേണ്ടി അത് ചെയ്തു എന്നൊരു പൊങ്ങച്ചം മാത്രമേ അതിലുള്ളൂ. എന്നാൽ സ്ത്രീകൾ പൊങ്ങച്ച മൂർത്തീകരണമല്ലേ? അവർ കൊട്ടുന്ന താളത്തിന് തുള്ളുന്ന വെറും പാവകളല്ലേ പുരുഷന്മാർ? ഇതൊക്കെ അമ്മായിത്തള്ളയ്ക്ക് അറിയാമെങ്കിൽ തന്നെയും ഐഷുക്കുട്ടിയുടെ പ്രസവകാര്യമായിരുന്നു അവരുടെ ചിന്താവിഷയം. ഡോക്ടറെ കൊണ്ടുവരാത്ത ഒരൊറ്റ കാരണത്താൽ ഐഷുക്കുട്ടി മരിച്ചുപോയെങ്കിലോ? പിന്നെ ബാക്കിയുള്ളവർ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? മഹാ പോക്കണക്കേട്. പക്ഷേ ഡോക്ടറെ കൊണ്ടുവരാൻ പണം വേണ്ടേ? അസൻ കുഞ്ഞിൻ്റെ പക്കലാണെങ്കിൽ കാശൊന്നുമില്ല. നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ കുത്തിയിരുന്ന് ബീഡി തെറുത്താൽ അസൻ കുഞ്ഞിന് കിട്ടുന്ന കാശുകൊണ്ട് ആ കുടുംബത്തിന് ജീവിക്കാൻ തന്നെ വിഷമമാണ്. എങ്കിലും അവർ ചെന്ന് മകനോട് പറഞ്ഞു. അസൻ കുഞ്ഞ് അത് കേട്ട് വിഷണ്ണനായിരുന്നു. പെണ്ണ് കെട്ടണ്ടായിരുന്നു എന്നുപോലും അസൻ കുഞ്ഞിന് തോന്നി. പക്ഷെ എന്തു ചെയ്യും? അറുപത് രൂപ ആരോടാണ് വാങ്ങുക? നൂറ് തന്നെ വേണ്ടി വരികില്ലേ? മുതലാളിയുടെ അടുത്ത് ചെന്നാൽ രൂപ കൊടുക്കുകയില്ല. വീടും പുരയിടവും പണയം എഴുതി കൊടുത്താൽ പക്ഷേ കിട്ടിയേക്കും. എങ്കിലും അതിൻ്റെ ആവശ്യമുണ്ടോ? ജോലി ചെയ്ത് കടം വീട്ടാൻ ഒക്കുകയില്ല. പലിശ കൂടിക്കൂടി ഒടുവിൽ പറമ്പും വീടും മുതലാളിയുടെ വകയാവും. അസൻ കുഞ്ഞ് വിഷണ്ണനായി പ്രസവമുറിയുടെ ജനൽ തുറന്നു മുഖം കാണിച്ചു. കരളേ, ഞാൻ മരിച്ചു പോകും. അസൻ കുഞ്ഞിനെ നോക്കി ഐഷുക്കുട്ടി കരഞ്ഞു. ദാക്കുത്തരെ കൊണ്ടുവാ.
നീ അധികം കിടന്നു തുള്ളരുത് കേട്ടോ ഐഷുക്കുട്ടി, ഇടിച്ച് നിന്റെ അസ്ഥി ഞാൻ തകർത്ത് കളയും. നീ മരിച്ചോളൂ, എനിക്ക് പുല്ലാണ്, ഞാൻ വേറൊന്നിനെ കെട്ടും എന്ന് അസൻകുഞ്ഞ് പറഞ്ഞില്ല. അയാൾ താണു വീണു പറഞ്ഞു, ഐഷുക്കുട്ടി പൊന്നേ, ഞമ്മക്ക് ഇഞ്ഞത്തെ തവണ ദാക്കുത്തരെ കൊണ്ടുവരാം. ഇനിയത്തെ തവണ അത് കൊള്ളാം. പോരാ, ഇപ്പ ഇപ്പ കൊണ്ടുവരണം. അമ്പിളിയമ്മാവനെ പിടിച്ചു കൊടുക്കാൻ കേഴുന്ന കൊച്ചു കുഞ്ഞിനെ പോലെ ഐഷുക്കുട്ടി ശാഠ്യം പിടിച്ചു. അവളെ വളരെ ഓമനിച്ചാണ് അവളുടെ ബാപ്പായും ഉമ്മായും വളർത്തിയത്. ആ വിവാഹം തന്നെ നടന്നത് അസൻകുഞ്ഞിൻ്റെയും ഐഷുക്കുട്ടിയുടെയും ബാപ്പാമാരുടെ സ്നേഹബന്ധം മൂലമാണ്. ഐഷുക്കുട്ടിയുടെ ഉമ്മ അതിനാദ്യമേ എതിരായിരുന്നു. അനങ്ങിയാൽ അവളുടെ വിവാഹബന്ധം വേർപെടുത്തിയേക്കാൻ ഐഷുക്കുട്ടിയുടെ ഉമ്മ അസൻകുഞ്ഞിനോട് പറയും. ഓ, എന്നാ ദാ കിടക്കുന്നു എന്ന് അസൻകുഞ്ഞ് പറയുകയില്ല. അസൻകുഞ്ഞിനേക്കാൾ പണശേഷിയുണ്ട് ഐഷുക്കുട്ടിയുടെ കുടുംബത്തിന്. അവിടെ നിന്ന് കിട്ടിയ സ്ത്രീധനത്തുക കണ്ടമാനം കളയുകയും ചെയ്തു. എന്നാലും അസൻകുഞ്ഞിനോട് ഐഷുക്കുട്ടിക്ക് വളരെ സ്നേഹമുണ്ട്. കരളേ എന്നേ അവൾ വിളിക്കൂ. അവൾ മരിച്ചു പോകുകയാണെങ്കിലോ? അസൻകുഞ്ഞു വിയർത്തു. മുത്തേ ഐഷുക്കുട്ടി, എൻ്റെ പൊന്നു വ്യസനിക്കല്ലേ എന്നാശ്വസിപ്പിച്ചിട്ട് അസൻകുഞ്ഞു പോയി. ഐഷുക്കുട്ടി വീണ്ടും വീണ്ടും ഡോക്ടറെ കൊണ്ടുവരാൻ മുറവിളി കൂട്ടി. പേര് കാണാൻ ചെന്നിരുന്ന പെണ്ണുങ്ങൾ മുഖത്തോട് മുഖം നോക്കി. ആ പെണ്ണ് മരിച്ചാലും അവർ ദാക്കുത്തറെ കൊണ്ടുവരികയില്ല. അതും കേട്ടുകൊണ്ടാണ് ഐഷുക്കുട്ടിയുടെ ഉമ്മ കൊടുങ്കാറ്റുപോലെ ചെന്ന് കയറിയത്. മോളേ ഐഷുക്കുട്ടി, എൻ്റെ ഉമ്മ, ഞാൻ മരിക്കും, ദാക്കുത്തരെ കൊണ്ടുവാ. ആ നാട് മുഴുവനും കേൾക്കത്തക്ക ശബ്ദത്തിൽ ഐഷുക്കുട്ടിയുടെ തള്ള പറഞ്ഞു, മകളെ, കെട്ടുതാലി പറിച്ചെങ്കിലും ദാക്കുത്തരെ ഉമ്മ കൊണ്ടുവരും. എൻ്റെ മോള് ക്ഷമിച്ചു കെടാ, ഞമ്മളത്ര മുതലും പങ്കിഷോ ഇല്ലാത്തവരല്ല. അങ്ങനെ രണ്ടു മൂന്ന് മുനകളുള്ള പ്രസ്താവനയോടെ അവർ വെളിയിലിറങ്ങി. അസൻ കുഞ്ഞിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഹാലിളക്കി, എൻ്റെ മകടെ മൊയ് അങ്ങ് ചൊല്ലിയേര്. ആര് പറഞ്ഞു അവളെ ഇട്ട് കട്ടപ്പെടുത്താൻ? മാമി, മനുഷ്യര് കേക്കും. ആ വയറ്റാട്ടി പറയുന്നത് താക്കുത്തര് വേണ്ടെന്നാ. അവളാണോ എൻ്റെ മകടെ കാര്യം നിശ്ചയിക്കണത്? നിന്നെ കൊണ്ട് ഒക്കുകയില്ലെങ്കിൽ അത് പറ. നീ അവിടെ മൊയ്യ് അങ്ങ് ചൊല്ലിയേച്ചാ മതി. മൊത്തിക്കൊണ്ട് അവളെ കെട്ടാൻ ആണുങ്ങൾ വേറെയുണ്ട്. ഞങ്ങളങ്ങൊന്നും മാർക്കം കൂടി വന്നതല്ല. അത് മറ്റെല്ലാവരെയും പോലെ ആസ്യാമ്മയും കേട്ടു. മാർക്കം കൂടി വന്നത് അവളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെങ്കിലും അങ്ങനെ അവൾ ഭാവിച്ചില്ല. രാത്രി അതിന് നൂറിരട്ടിയായി ഭർത്താവിനോട് പറയാമെന്നവൾ വിചാരിച്ചു. മാർക്കം കൂടി വന്നത് അവളുടെ ജീവിതത്തിലെ ഒരു തീരാ കളങ്കമാണത്. അവളുടെ ഹൃദയത്തിൽ ഉഗ്രമായ കോപമുണ്ടായിരുന്നു. എങ്കിലും മുഖത്ത് നറും പുഞ്ചിരിയാണ്. ആ പുഞ്ചിരിയോടെയാണ് അസൻ കുഞ്ഞ് ഡോക്ടറെ കൊണ്ടുവരാൻ പോയ വൃത്താന്തം അവൾ ശ്രവിച്ചത്.
അതൊരു പ്രധാന വാർത്തയായിരുന്നു. അതെല്ലാവരും അറിഞ്ഞു. സ്ത്രീകൾ അത്ഭുതത്തോടെ അന്യോന്യം പറഞ്ഞു, അസൻകുഞ്ഞ് ദാക്കുത്തരെ കൊണ്ടുവരാൻ പോയി. അത് പ്രസവമുറിയിലും കേട്ടു. ചെന്നു പറഞ്ഞത് ആസിയാമ്മയാണ്. മനസ്സിൽ വളരെ സന്തോഷമുണ്ടായി. എങ്കിലും ഐഷുക്കുട്ടി അത് പുറത്തു കാണിച്ചില്ല. നിനക്ക് കൊണ്ടുവന്നതുപോലെ അന്തസ്സിനല്ല ഇത് എന്ന ഭാവത്തോടെയാണ് ഐഷുക്കുട്ടി ആസിയാമ്മയെ നോക്കിയത്. ഒരു സ്ത്രീയുടെ രഹസ്യം മറ്റൊരു സ്ത്രീക്കും അറിയാമെന്നുള്ള രഹസ്യം അവർ അന്യോന്യം അറിയിക്കുകയില്ല. ആസിയാമ്മ പോയി കഴിഞ്ഞപ്പോൾ ഐഷുക്കുട്ടി കണ്ണീരിലൂടെ മന്ദഹസിച്ചു. എന്നാൽ വലിയൊരു പരിഭ്രമം അവളെ പിടികൂടിയിരുന്നു. ഡോക്ടർ വന്നു ചേരും മുമ്പേ അവളെങ്ങാനും പെറ്റുപോയെങ്കിലോ? സമയം വരുമ്പോൾ എത്ര തടുത്താലും പ്രസവിക്കാതിരിക്കുമോ? അവൾക്ക് ഭയമായി. അവൾ ആകെ വിയർത്തു. വയറ്റിൽ കിടന്ന് എല്ലാം കൂടി കുഴഞ്ഞു മറിയുന്നതായി അവൾക്ക് തോന്നി. നേർച്ചക്കാരേ, ചതിക്കല്ലേ, അവൾ തന്നെത്താൻ പുണ്യവാളന്മാരോട് അപേക്ഷിച്ചു. മൺമറഞ്ഞുപോയ പുണ്യാത്മാക്കളെല്ലാം അവളുടെ പ്രസവകാര്യത്തിൽ ബദ്ധശ്രദ്ധരായിരിക്കുന്നതിനു വേണ്ടി ഓരോരുത്തരുടെയും പേരുരുവിട്ടു. എൻ്റെ മഹീദീനേ, എൻ്റെ ബദരീങ്ങളെ, എൻ്റെ മമ്പുറത്തൗലിയാ, ഒടുവിൽ എൻ്റെ നാഹൂർ വീരാസായുവേ, ഞാൻ നാഹൂർ പള്ളിയിൽ ഒരു പൊന്നും പുള്ളേനെ കൊടുത്തേക്കാം. ഇത്രയുമായപ്പോൾ ഐഷുക്കുട്ടിക്ക് ബോധ്യമായി വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണെന്ന്. പെൺകുഞ്ഞായിരുന്നെങ്കിൽ അടങ്ങി ഒതുങ്ങി വല്ല മൂലയിലും കിടക്കുമായിരുന്നു. ഇതങ്ങനെയല്ല. ഉറിയിൽ പിടിച്ചു കുട്ടികൾ ആടുന്നത് പോലെ ഐഷുക്കുട്ടിയുടെ ഹൃദയത്തിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് അവൻ ആടുന്നു. കടിച്ചു പിടിച്ചിരിക്കുകയാണ്. കൈ അവൻ പിറകിൽ കെട്ടിയിരിക്കുന്നു. ഇപ്പോൾ അവൻ പണ്ടത്തിൽ തലയും കുത്തി ബാലൻസ് നിൽക്കുകയാണ്. എന്നിട്ട് എണീറ്റ് ഐഷുക്കുട്ടിയുടെ ഹൃദയമെടുത്ത് ഫുട്ബോൾ അടിക്കുന്നു. അവൾക്ക് കലശലായ വേദന, തീവെള്ളം കയറുന്നതുപോലെ. തല പുകഞ്ഞു തുടങ്ങി. മുളകരച്ച് തേച്ചതുപോലെ നീറ്റലും പുകച്ചിലും. അവൾക്ക് കണ്ണ് കാണാതായി. ബോധക്ഷയം വരാൻ പോകുന്നു. എങ്കിലും അവൾ സർവശക്തിയുമെടുത്ത് പാലെക്കിളിച്ചു കളയുന്ന പശുവിനെ പോലെ അങ്ങനെ കിടന്നു. മിനിറ്റുകൾ മണിക്കൂറുകളായി നീങ്ങിക്കൊണ്ടിരുന്നു. ഹൃദയം വിങ്ങിക്കൊണ്ടിരുന്നു. തലയ്ക്കകം വെന്തുകൊണ്ടിരുന്നു. അവൾ മരിച്ചു പോകുമെന്ന് പരിപൂർണ ബോധ്യമായി. അപ്പോൾ ഒരു എരപ്പ്. അത് ക്രമേണ അടുത്തടുത്ത് വന്നു വീടിൻ്റെ വാതിക്കൽ ഡും എന്ന് നിൽക്കുകയും ദാക്തര് എന്ന് ഒരുപാട് ശബ്ദം കേൾക്കുകയും ചെയ്തു. അതോടെ ഐഷുക്കുട്ടിയുടെ പിടിവിട്ടു. കുഞ്ഞിൻ്റെ തല വെളിയിലും വന്നു. ഡോക്ടർ പരിവാരസമേതനായി കിർക്കിർ ശബ്ദത്തോടെ പ്രസവമുറിയിൽ കയറി. ഐഷുക്കുട്ടിയുടെ ദേഹത്തേക്ക് കുനിഞ്ഞ് അവളെ ഒന്ന് സ്പർശിച്ചു. അവാച്യമായ ആനന്ദത്തോടെ ഐഷുക്കുട്ടി പരിപൂർണമായി പ്രസവിക്കുകയും ചെയ്തു. ഭൂലോകത്തിലേക്ക് ആദ്യമായി വന്ന ആ ആത്മാവിനെ അത്ര അധികമിട്ട് താമസിപ്പിച്ചതിലുള്ള പ്രതിഷേധ സൂചകമായി അവൻ ഭയങ്കരമായി നിലവിളിച്ചു. അവൻ പാളയിൽ നിന്ന് ചാടി എണീറ്റ് ഐഷുക്കുട്ടിയെ തൊഴിച്ചേക്കുമെന്നുപോലും അവൾ ഭയപ്പെട്ടു. എങ്കിലും ഡോക്ടർ വന്നാണല്ലോ പ്രസവിച്ചത് എന്നൊരു ചാരിതാർത്ഥ്യം അവൾക്കുണ്ടായിരുന്നു.
ഇങ്ങനെ ഐഷുക്കുട്ടി ഡോക്ടറെ വരുത്തി മാനം നേടി പെറ്റ കഥ വയറ്റാട്ടി അവളുടെ ഭർത്താവിനോട് പറയുകയും അയാളിത് ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നവരോട് പ്രസ്താവിക്കുകയും അങ്ങനെ നാടൊട്ടുക്ക് പരക്കുകയും ചെയ്തു. അതിലും കുസൃതിപ്പിള്ളേർ വഴിനീളെ നടന്ന് ഐഷുക്കുട്ടിയുടെ ശബ്ദമനുകരിച്ച് നീട്ടിവലിച്ച് ദാക്കുത്തരെ കൊണ്ടുവാ എന്ന് പറഞ്ഞു നടക്കുന്നതിലും ഐഷുക്കുട്ടിക്ക് അപമാനമില്ല. ഉള്ളിലുണ്ടെങ്കിലും പുറമേ ഭാവിക്കാറില്ല. ആരെങ്കിലും അത് സൂചിപ്പിച്ചാൽ അഭിമാനപൂർവം മന്ദഹാസത്തോടെ ഐഷുക്കുട്ടി പ്രസ്താവിക്കും, ഓ, എന്നാലും ഞാൻ പെറ്റപ്പയും.